ഗതികേട് എന്ന് പറഞ്ഞാൽ അത് വി വി രാജേഷിന് ഉണ്ടായിരിക്കുന്ന സാഹചര്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ഭരണമെങ്ങാനും കിട്ടിയാൽ മേയറായി പരിഗണിക്കാൻ സാധ്യതയുള്ള ആളാണ് എന്നുള്ളത് കൊണ്ട് സുരക്ഷിതമായ ഒരു വാർഡ് തേടി അദ്ദേഹം ഓട്ടത്തോട് ഓട്ടമായിരുന്നു. ഒടുവിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു മൂലയ്ക്കുള്ള കൊടുങ്ങാനൂർ എന്ന് പറയുന്ന വാർഡിൽ എത്തി നിന്നു ആ അന്വേഷണം. ശരിക്കും വി വി രാജേഷിന് വോട്ടുള്ള വി വി രാജേഷിൻ്റെ വീടിരിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ബി ജെ പിക്കാർ തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി ഉണ്ടാക്കിയതാണ് എന്ന ആരോപണം ഉന്നയിക്കുന്ന അതേ വീട്. ആ വീടിരിക്കുന്ന വഞ്ചിയൂർ വാർഡ് ജനറൽ വാർഡാണ്. അത് പക്ഷേ സി പി എമ്മിൻ്റെ കയ്യിലിരിക്കുന്ന വാർഡ്. അവിടെ മത്സരിക്കാനുള്ള ചങ്കൂറ്റം രാജേഷിനില്ല. അവിടുത്തെ ബി ജെ പിക്കാർ തന്നെ അടിതാത്ത് വാരിപ്പണിത് കമത്തി അടിക്കും എന്ന് രാജേഷിന് ഉറപ്പാണ്. പിന്നെ ബി ജെ പിയുടെ നേതൃത്വം പറഞ്ഞത് കവടിയാറിൽ ശബരിനാഥനെതിരെ പോയി മത്സരിക്കൂ എന്നാണ്. കവടിയാറിൽ കഴിഞ്ഞ തവണ ഓരോ വോട്ടിനാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ congress സ്ഥാനാർത്ഥി തോൽപ്പിച്ചത്. അപ്പോൾ അവിടെ ഒരു ഫൈറ്റ് നടത്താൻ പറ്റിയ വാർഡല്ലേ, അവിടെ പോയി നിൽക്കൂ എന്ന് പറഞ്ഞു. അതും പറ്റില്ല എന്ന് രാജേഷ് പറഞ്ഞു. രാജേഷിനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണമെന്ന കൃത്യമായ പ്ലാനും ഉദ്ദേശവുമുള്ള ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംഘടനാ നേതൃത്വം, തിരുവനന്തപുരത്തുകാരനായ എസ് സുരേഷ് രാജീവ് ചന്ദ്രശേഖരനെ നിയന്ത്രിക്കുന്ന പ്രധാന ഘടകമായിരിക്കുന്നിടത്തോളം കാലം രാജേഷിന് ഇനി ഭരണം കിട്ടിയാലും മേയറാകാൻ കഴിയില്ല. ഭരണം കിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ രാജേഷിനെ എങ്ങനെയെങ്കിലും അടിച്ചുവാരി തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇപ്പോൾ രാജേഷ് പക്ഷേ ബുദ്ധിപരമായി കവടിയാറിലും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെ മത്സരിക്കും? രാജേഷിന് വട്ടിയൂർക്കാവിലെ വേറെ ഏതെങ്കിലും ഒരു വാർഡ് കിട്ടുമോ എന്നുള്ള അന്വേഷണമായി. അങ്ങനെയാണ് ഈ കൊടുങ്ങാനൂരിലെത്തി നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയായി ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന ഇടമാണ്. പക്ഷേ ബി ജെ പിക്ക് അങ്ങനെ സൂപ്പർ സുരക്ഷിതമായ ഒരു വാർഡ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെ സുരക്ഷിതമായ ചില വാർഡുകളുണ്ടായിരുന്നു, അവിടെയൊന്നും പക്ഷേ ബി ജെ പിക്കാർ അടുപ്പിച്ചില്ല. അപ്പം മേയർ സ്ഥാനാർത്ഥിക്ക് പോലും സുരക്ഷിത വാർഡ് തേടി അലയേണ്ടുന്ന സാഹചര്യമുണ്ടാകുന്ന അവസ്ഥ. ഇപ്പൊ ഈ കൊടുങ്ങാനൂർ വാർഡിൽ congress പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി ചില്ലറക്കാരനല്ല, ആ നാട്ടുകാരനാണ്. എത്രയോ കാലങ്ങളായി അവിടെ കോൺഗ്രസിന് വേണ്ടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്. സി പി എം കഴിഞ്ഞ തവണ അതൊരു ഘടകകക്ഷിക്കാണ് കൊടുത്തത്. ഇത്തവണ രാജേഷിനെതിരെ മത്സരിക്കാൻ ഒരു പാർട്ടി സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ അവിടെ ചിത്രം മാറും. അപ്പോൾ ആ നിലയ്ക്ക് ഒരു കടുത്ത മത്സരത്തിന് സാധ്യതയുള്ള ഇടമാണ് അത്. എങ്കിൽ പോലും രാജേഷ് കരുതിയത് അവിടെയാണെങ്കിൽ വലിയ പണി പാർട്ടിക്കുള്ളിൽ നിന്നുണ്ടാകില്ല എന്നാണ്. എന്തായാലും സ്വന്തം വാർഡ് വിട്ടോടേണ്ടി വന്ന ഗതികേട് ഒരു മായ മേയർ സ്ഥാനാർത്ഥിക്ക് ഉണ്ടാവുകയാണ്. ഇപ്പൊ പൂജപ്പുരയിലെ ജനങ്ങൾ ഈ കൊടുങ്ങാനൂരിലുള്ള ആരെങ്കിലുമായി പരിചയമുള്ളവരുണ്ടെങ്കിൽ, ബി ജെ പിക്കാർ തന്നെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു കൗൺസിലർ പൂജപ്പുരയ്ക്ക് ഉണ്ടായിരുന്നതായി അവർക്ക് ഇതുവരെയും ബോധ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും ആ വാർഡ് അവഗണനയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് നടക്കുകയായിരുന്നു.
കോർപ്പറേഷൻ്റെ യോഗങ്ങളിൽ പോലും കൃത്യമായി പങ്കെടുക്കാതിരുന്ന രാജേഷ്, കാരണം ഞാൻ വലിയ സംസ്ഥാന നേതാവ്, വെറുതെ ഒരു ചെറുപ്പക്കാരി പെണ്ണ് അവിടെ മേയറായിരിക്കുമ്പോൾ ഞാനെങ്ങനെ അവിടെ പോയി കീഴേ ഇരിക്കും എന്നുള്ള മനോഭാവത്തോടു കൂടി ആ പരിപാടിയിൽ അവിടെ കോർപ്പറേഷൻ യോഗങ്ങളിൽ പോലും പങ്കെടുക്കാൻ മടികാട്ടിയിരുന്ന ഒരാൾ, കൃത്യമായി വാർഡിൻ്റെ കാര്യങ്ങൾ നോക്കാൻ സാധിക്കാതിരുന്ന ഒരാൾ, മേയറായില്ലെങ്കിൽ പിന്നെ ഈ കൗൺസിലർ സ്ഥാനം കൊണ്ട് വലിയ കാര്യമില്ല എന്ന് കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും തലസ്ഥാനത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുത്ത ഒരാൾ, അങ്ങനെ ഒരാൾ സുരക്ഷിത മണ്ഡലം തേടി തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ അങ്ങോളം ഇങ്ങോളം ഓടി ഏറ്റവും അവസാനം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൻ്റെ ഒരു അറ്റത്തുള്ള ഇതിൻ്റെ അതിരിടുന്ന കോർപ്പറേഷനും അടുത്ത പഞ്ചായത്തുമായൊക്കെ അതിരിടുന്ന ഒരു മേഖലയിൽ പോയി നിന്ന് വോട്ട് തേടുമ്പോൾ തിരുവനന്തപുരത്തുകാർ അത്രയ്ക്ക് ബുദ്ധിശൂന്യന്മാരൊന്നും അല്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. വിശ്വാസ സംരക്ഷകന്മാർ എന്നു മേനി നടിച്ചു നടക്കുന്ന കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർക്ക് വിശ്വാസ സംരക്ഷണം എന്ന വാക്കിനോട് ലേശമെങ്കിലും പ്രതിബദ്ധതയുണ്ടായിരുന്നെങ്കിൽ മുൻ ഡി ജി പി ആർ ശ്രീലേഖയെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥിയാക്കില്ലായിരുന്നു. തിരുവനന്തപുരത്തിൻ്റെ മുഖമായ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ലോകം മുഴുവൻ ഖ്യാതി നേടിയ ആറ്റുകാൽ അമ്പലത്തെ ആൺകുട്ടികളുടെ ജയിലറ എന്നാണ് ഈ മഹതി മുമ്പ് ഡി ജി പി ആയിരുന്ന കാലയളവിൽ വിശേഷിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന കുത്തിയോട്ടം വ്രതം അത് അവസാനിപ്പിക്കണം, അത് ബാലപീഡനമാണ് എന്ന് പറഞ്ഞ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നയാൾ ആദ്യം അത് പറഞ്ഞു, അത് വിവാദമാകുന്നു. ദേശീയ തലത്തിൽ തന്നെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുന്നു. ഇവിടുത്തെ ബി ജെ പിക്കാരടക്കമുള്ള ആളുകൾ ശ്രീലേഖയ്ക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. അതിനുശേഷം മാധ്യമങ്ങൾ സമീപിക്കുമ്പോഴും ശ്രീലേഖ പറയുന്നു, ഇല്ല, ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് പിന്നോട്ടില്ല, ആറ്റുകാലെന്ന് പറയുന്നത് ആൺകുട്ടികളുടെ ജയിലറയാണ്, അവിടെ കൊടിയ പീഡനമാണ് നടക്കുന്നത് എന്ന്. കുത്തിയോട്ടത്തിൻ്റെ പേരിൽ ആൺകുട്ടികളെ വല്ലാതെ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അവർക്ക് ശാരീരികമായി പോലും വേദനിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ അവിടെ നടക്കുന്നുണ്ട്. ഏതാചാരത്തിൻ്റെ പേരിലായാലും അത് പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ച ഒരാൾ അവരിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റൊക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഒരു ജനാധിപത്യ വേദിയിലേക്ക് അവരെ ഇറക്കി വിടുമ്പോൾ ചുരുങ്ങിയ പക്ഷം അവരെ കൊണ്ട് ആറ്റുകാൽ അമ്പലം ആൺകുട്ടികളുടെ ജയിലറയാണ്, അവിടുത്തെ ആചാരങ്ങളിൽ മാറ്റം വരുത്തണമെന്ന നിലപാട് അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി എന്നെങ്കിലും പറയിപ്പിക്കാനുള്ള സാമാന്യ ബാധ്യത ഈ ബി ജെ പി നേതാക്കന്മാർക്കുണ്ടല്ലോ.
അപ്പോൾ ഇവർ പറയുന്ന വിശ്വാസ സംരക്ഷണവും ഭക്തിയുമൊക്കെ എവിടെയാണ് നിൽക്കുന്നത്? ശാസ്തമംഗലത്തെ വോട്ടർമാരെന്ന് പറയുന്നത് ശരിക്കും ഈ പറയുന്ന പോലെ അമ്പലങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അവിടെ ഈ ഭക്തിയും വിശ്വാസവുമൊക്കെ ഒരു വലിയ ഘടകമാണ്. അത് ഏത് മതത്തിലായാലും അവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളുമൊക്കെ ധാരാളമുള്ള ഇടം. അപ്പോൾ എല്ലാവരും വിശ്വാസത്തെയൊക്കെ മുറുകെ പിടിക്കുന്ന ആളുകളാണ്. അവിടെ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചതുപോലും അദ്ദേഹം എൻ എസ് എസിൻ്റെയും ക്ഷേത്ര ഭരണസമിതിയുടെയും ഒക്കെ ഭാരവാഹിയായിരുന്നു എന്നുള്ള ഒരു മികവ് കൂടിക്കൊണ്ടാണ്. അതിനെ നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ആ വാർഡിൻ്റെ ഒരു സ്ട്രക്ചർ ഈ വിശ്വാസികളുടെ വോട്ട് നിർണായകമാകുന്ന ഒരിടമാണ് എന്നുള്ള തരത്തിൽ തന്നെ ഉള്ളപ്പോൾ ഈ പഴയ ഡി ജി പി മേഡം വിശ്വാസത്തിനെതിരായ നിലപാട് സ്വീകരിച്ച് ആറ്റുകാലിൽ നടക്കുന്നത് ദുരാചാരമാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ് അതിനെതിരായി പടവാളുയർത്തിയ ആളാണ്. എല്ലാവരെയും പിടിച്ച് ജയിലിലിട്ട് കളയുമെന്നാണ് പറഞ്ഞത്, രക്ഷകർത്താക്കളെയും അതിൻ്റെ സംഘാടകരെയും ഒക്കെ. അങ്ങനെ പറഞ്ഞ ആ മാഡത്തെ ബി ജെ പിക്കാർ ചുമന്നുകൊണ്ടുവന്ന് ശാസ്തമംഗലത്തെ സ്ഥാനാർത്ഥിയായി നിർത്തുമ്പോൾ അത് അല്പമെങ്കിലും ആത്മാഭിമാന ബോധം ബാക്കിയുള്ള ബി ജെ പിക്കാർ അവർ വോട്ട് ചെയ്യാൻ തയ്യാറാകും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ഭരണം കിട്ടിയാൽ വി വി രാജേഷിനെ എങ്ങനെയെങ്കിലും വെട്ടിത്തള്ളി ഞങ്ങളുടെ സ്വന്തം ആളിനെ ഇവിടെ മേയറാക്കണം എന്ന നിലയിൽ നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖരനും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എസ് സുരേഷിനുമൊക്കെ ഒരു തുറുപ്പുചീട്ടാണ് ശ്രീലേഖ. ഒരു വിധത്തിൽ പറഞ്ഞാൽ അവരുടെ മേയർ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് ശ്രീലേഖ. ഇത് ജനറൽ ആണ് എങ്കിൽ പോലും ശ്രീലേഖയെ അവർ ഉയർത്തിക്കാട്ടുന്നത്, അവർ ശാസ്തമംഗലത്ത് പ്രതിഷ്ഠിക്കുന്നത് അതിൻ്റെയൊക്കെ പേരിലാണ്. വി വി രാജേഷിനെ വെട്ടുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യം അതിനകത്തുണ്ട്. പക്ഷേ അങ്ങനെ ഒരാളെ ഒരു തെരഞ്ഞെടുപ്പ് വേദിയിലേക്ക് ഇറക്കി വിടുമ്പോൾ അവിടെയുള്ള മനുഷ്യരുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ബി ജെ പിക്ക് സാധിക്കുമോ?